വണ്ടൂരിനുള്ളത് മനുഷ്യാവകാശ കമ്മീഷൻ, ബാലാവകാശ കമ്മീഷൻ, ചൈൽഡ് ലൈന്, എല്ലായിടത്തും പരാതി കൊടുത്ത് എന്റെ കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടിട്ട്.
അത് ഞമ്മള് വാങ്ങി വെച്ചതാണ്. അത് ഞമ്മള് വാങ്ങി
അതിന് ഒരുത്തനും പറ്റൂലെന്നുണ്ടെങ്കിലേ ആ
നിന്റെ എന്ത് കാണ്ട്
ആയിക്കോട്ടെ, വണ്ടി വന്നോട്ടെ. ഞാൻ വണ്ടൂർ ചാത്തോണ്ടുറം പോരൂർ പഞ്ചായത്തില് എന്റെ കുട്ടികൾക്കെതിരെ അതിക്രമിച്ച് കാട്ടുള്ളൂ തരെ അത്ര തന്നെ ഞാൻ ചെയ്തിട്ടുള്ളൂ. അല്ല വെറുതെ നിങ്ങൾ ഈ കൂട്ടത്തിൽ നിൽക്കണ ഏതെങ്കിലും ഒരുത്തന്നെ എത്തിക്കാൻ നെഞ്ഞത്ത് കയറിക്കണോ? ഇല്ലല്ലോ. ഇന്ന കാട്ടിയവർക്ക് മാത്രമേ കാട്ടിയിട്ടുള്ളൂ. അതെന്താ, ഇന്റേതായിട്ടുള്ള നിയമ പോലീസ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വഴിയില്ലാത്തതുകൊണ്ട് കാട്ടിയതാ. അത് ഇനിയും കാട്ടും.
അല്ല, കാട്ടിനെന്താ കാര്യം? എനിക്ക് കാട്ടെന്താ കാര്യം?
ഇക്കിന്റെ കുട്ടികളെ ജീവൻ രക്ഷിക്കണം. എന്റെ കുട്ടികളെ ജീവൻ രക്ഷിക്കണം.
കാട്ട് ജയിലിൽ പോയി കിടക്കാനാ? ഇപ്പൊ ജയിലിൽ പോയി കിടന്ന കുട്ടികളെ ആരെ സംരക്ഷിക്കും?
കടക്കേണ്ടി വരും. ആ
ഇപ്പൊ ജയിലിൽ പോയി കിടന്ന ആര് സംരക്ഷിക്കും കുട്ടികളെ?
എന്റെ കുട്ടികളെ കൊന്നു കഴിഞ്ഞപ്പോ ആരാ നോക്കുക?
അതല്ല, ഇപ്പൊ വെട്ടിട്ടെന്താ കാര്യം? വെട്ടിട്ടെന്താ കാര്യം?
പിടിച്ചിട്ടുണ്ടല്ലേ, അല്ലെങ്കിൽ അപ്പ പണി കഴിച്ചില്ലേ? ആ അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഞാൻ ചാകാനും ഒരു കുഴപ്പമൊന്നുമില്ല.
അത്ര വലിയ ആളായി.
ആയി ആയി ആയി
ആൾക്ക് വേണ്ടി ചിലപ്പോ
കേട്ടോ.
കൊടുക്കേണ്ടി വരും, കൊടുക്കേണ്ടി വരും.
കയറാൻ വന്നോളോ?
വെറുതെ സംസാരിക്കലെന്നാണ്.
കൽവിനിട്ട് വന്നല്ലേ?
ആ ഒക്കെ കരുതി കിട്ടി വന്നതാ.
അല്ല, ഇവൻ എന്തിനാ ഞാൻ ഓനെ കയറിക്കണോ?
നിങ്ങൾ പോകാനോടൊന്നും പറയണ്ട.
ആ
ചവിട്ടി കൂട്ടും ഞാൻ. പോലീസുകാരനെ ഞാൻ നോക്കൂല.
ഞാനൊരു തേങ്ങയില്ല. എന്നിട്ട് ഒരു ബീഡി മരിച്ചിട്ട് ഒരു കഞ്ചാവില്ല, ഒരു ഇതുമില്ല. കഞ്ചാവ് വണ്ടി തേങ്ങ കൊല്ലാണ്. നിങ്ങൾക്കൊക്കെ വേഗം ഉണ്ടല്ലോ അങ്ങനത്തെ പറയും. എന്റെ ട്രൗസർ ആയിട്ടുണ്ട് മാർക്കടി പാൻറ് കയറ്റട്ടെ.
ആ പാന്റ്.
ഇക്കണ്ട ആൾക്കാരുടെ ഇടയിൽ വെച്ചാണ്ട്.
കണ്ട ആൾക്കാരായിട്ട് കാട്ടാ അല്ലേ?
ആ അത് കാട്ടിയ മാനക്കേടില്ല പരിപാടി നല്ല കാട്ടിയേ. ഞാൻ പറഞ്ഞ ഈ സദാചാര കാലത്തിൽ ഓരോ മായ്ക്ക് നോക്കി എന്റെ കുട്ടികളെ ജീവൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിലേ.
ആയ പട്ടേട്ടാ
ആ പിന്നെ എന്തിനാ ഇതിനൊക്കെ പിടിച്ചേക്കാൻ നിക്കണേ?
ഈ തോന്നിയാസാട്ടി കൊടുക്കോടെ നായി ഇവിടെ തോന്നിയാസം
ശബ്ദിച്ചിട്ട് എന്തെങ്കിലും മിണ്ടാതിരിക്കട്ടോ.
സംഭവല്ല, എന്റെ കുട്ടികളെ ജീവൻ ഓല് പറഞ്ഞേ. എന്റെ കുട്ടികളെ കൊല്ലും പറഞ്ഞേ. എന്റെ കുട്ടികളെ ഓല് കൊല്ലും പറഞ്ഞേ.
അതിനൊക്കെ നടപടികൾ ഇവിടെ ഉണ്ടാവും.
അതിന് ആരെടുക്കണ സാറേ?
നടപടികൾ ഒന്ന് മിണ്ടാതിരിക്കുക. ഈ ശബ്ദിച്ചുകൊണ്ട് എന്തെങ്കിലും
ഒരാളെടുക്കൂല.
വെറുതെ ആളാവണ്ട കേട്ടോ
കാര്യമുണ്ടോ? ഒന്ന് മിണ്ടാതിരിക്കാനാ പറഞ്ഞത്.
ആ.
കേട്ടോ.
കോടതി പരിസരമാണ് ഇവിടെ.
അത് വണ്ടി വെച്ചാൽ മതി.